എന്നാൽ നമസ്കാരം ഉൾക്കൊള്ളുന്നതായ ഇസ്ലാം കാര്യവും അപ്രകാരം വിശ്വാ വിശ്വാസപരമായ ഈമാൻ കാര്യവും നമസ്കാരം എങ്ങനെയാണ് നമസ്കരിക്കേണ്ടതെന്ന് പറയിക്കും പറ പഠിപ്പിക്കുന്ന ഇഹ്സാനും പഠിപ്പിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചപ്പോൾ മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് നിങ്ങളിരിക്കുന്ന മദീനയിലേക്ക് അയച്ചത് ആരുടെ കോലത്തിലായിരുന്നു? ദിഹ്യത്തുൽ കൽബി എന്ന മദീനയിൽ അന്ന് ജീവിക്കുന്ന മനുഷ്യന്മാരിൽ ഏറ്റവും അതിസുന്ദരനായ ഒരു യുവാവിന്റെ കോലത്തിലായിരുന്നു. ദിഹ്യത്തുൽ കൽബിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ഇസ്ലാമാകുന്ന ഈ വിശുദ്ധ പ്രസ്ഥാനത്തിന്റെ പതാക പറപ്പിച്ചുകൊണ്ട് അന്തസ്സുള്ള ജീവിതം നയിക്കാനുള്ള ചുറ്റുപാടിലേക്ക് റസൂലും സഹാബത്തും എത്തിയതായ വേളയിൽ അന്ന് ഭൂമിയിൽ ജീവിച്ച വൻരാഷ്ട്രങ്ങളിൽ ഏറ്റവും വലിയ ശക്തിയായ ശക്തിയായി അറിയപ്പെട്ടതായ റോമൻ ചക്രവർത്തിക്ക് എഴുത്തയച്ചതായ വേളയിൽ ആ എഴുത്ത് കൊണ്ടുപോയത് ഈ ദിഹ്യത്തുൽ കൽബി എന്ന സഹാബിയായിരുന്നു. അഥവാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് നമസ്കാരം പഠിപ്പിക്കാൻ, ഇസ്ലാം കാര്യം പഠിപ്പിക്കാൻ വേണ്ടി ജിബ്രീൽ വന്നപ്പോൾ ആ ദിഹ്യത്തുൽ കൽബിയുടെ കോലത്തിലാണ് വന്നത്. അതിസുന്ദരനായ ഒരു മഹാവ്യക്തിത്വത്തിന്റെ കോലത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം ആ കോലത്തിൽ വന്നിട്ട് പഠിപ്പിച്ചതായ ശൈലി എന്തുകൊണ്ട്? ഈ പഠിപ്പിക്കുന്ന അധ്യാപകൻ പഠിപ്പിക്കുന്ന രംഗത്തിൽ പല കാര്യങ്ങളും ഉപയോഗിച്ചാൽ ഉപയോഗിക്കാറുണ്ട്. എന്തിനു വേണ്ടി? വിദ്യാർത്ഥി അത് ശരിക്കും ഉൾക്കൊള്ളാൻ വേണ്ടി, വിദ്യാ വിദ്യാർത്ഥി അത് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി, വിദ്യാർത്ഥിയുടെ ശ്രദ്ധയെ ക്ഷണിക്കാൻ വേണ്ടി, അല്ലേ? ഈ രൂപമാണ് നാം കണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യകോലത്തിൽ അതിസുന്ദരനായ മനുഷ്യൻ. ഉമർ പറയുന്നു, അദ്ദേഹത്തിൽ ഒരു യാത്രയുടെ അടയാളം വരെയില്ല. ഇപ്പോൾ മണിയറയിൽ നിന്നിട്ട് മുടി വാ ചീ ചീർന്നുകൊണ്ട് സുന്ദരനായി പുറത്തിറങ്ങി വന്നതുപോലെയാണ് അദ്ദേഹത്തെ ഞങ്ങൾ കണ്ടത്. ചോദിക്കുന്നു, റസൂലുള്ളാഹിയുടെ അടുക്കിലേക്ക് വന്നപ്പോൾ ആ പരിചിതനായ രൂപത്തിലല്ല വന്ന് വരുന്നത്. കയറി വന്നിട്ട് നബിയുടെ മുട്ടോട് അദ്ദേഹത്തിന്റെ മുട്ട് ചേർത്തിരിക്കുകയാണ്. അഥവാ അതവോ അതവോട് കൂടി സോറി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുട്ടിന് അദ്ദേഹത്തിന്റെ മുട്ടോട് നബിയുടെ മുൻവശ മുൻവശത്ത് അതവോട് മര്യാദയോട് കൂടിയിരിക്കുകയാണ്. പഠിപ്പിക്കും പോലെ അധ്യാപകന്മാരുടെ മുമ്പിൽ വിദ്യാർത്ഥികൾ ഇരിക്കേണ്ടത് മര്യാദയോട് കൂടിയാണ്. അവിടെ കളിയും കോലാഹലവും പാടുള്ളതല്ല, അവിടെ അതപകേടും മര്യാദക്കേടും പാടുള്ളതല്ല എന്ന് പഠിപ്പിക്കും പോലെ. അങ്ങനെ ഇരുന്നതിന്റെ ശേഷം ആ മഹാനായ മലക്ക് ജിബ്രീൽ ചോദിച്ച ചോദ്യമായിരുന്നു മൂന്ന് ചോദ്യം, മൽ നാല് ചോദ്യം. ഒന്ന് മൽ ഇസ്ലാം, മൽ ഈമാൻ, മൽ ഇഹ്സാൻ, മതസ്സാ. നാല് ചോദ്യമാണ്. എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ, എപ്പോഴാണ് ഖിയാമത്ത് നാള്?